ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുംഭമേളയുടെ ഐതിഹ്യവും അതേപോലെ തന്നെ കുംഭമേളയിൽ പങ്കെടുക്കാൻ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുംഭമേളയുടെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് കുംഭമേള. അപ്പോൾ 3 വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കുന്നത്. ഹരിദ്വാറിലെ ഗംഗാനദിയുടെ തീരത്ത്, അതേമാതിരി പ്രയാഗ്രാജ്, പണ്ടത്തെ അലഹബാദ്, ഗംഗ, യമുന, സരസ്വതി നദികളുടെ ത്രിവേണി സംഗമത്തിൽ, അതേമാതിരി തന്നെ ഉജ്ജയിനിലെ ക്ഷിപ്ര നദിയുടെ തീരത്ത്, നാസിക്കിലെ ഗോദാവരി എന്നിവയിൽ ഒരു സ്ഥലമാണ് ഇതിനായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത് കേട്ടോ. 12 വർഷത്തിലൊരിക്കൽ ഓരോ സ്ഥലവും ഇതിനായിട്ട് തിരഞ്ഞെടുക്കപ്പെടും. അർദ്ധ കുംഭമേള വർഷത്തിൽ ഒരിക്കൽ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കുന്നു. 2007 നടന്ന അർദ്ധ കുംഭമേളയിൽ 700 ലക്ഷം പേരാണ് പങ്കെടുത്തത്. 12 പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയാണ് ഇപ്പോൾ 2025 പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 15 കോടിയിലേറെ ആൾക്കാരാണ് ഓരോ കുംഭമേളയിലും പങ്കെടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒത്തുചേരുന്ന ഒരു മേളയാണ് ഈ ഒരു കുംഭമേള എന്ന് പറയുന്നത്. ഇപ്പോൾ കുംഭമേളയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഐതിഹ്യം ഞാൻ ഒന്നുകൂടി പറയാം. ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം ദേവന്മാർ അസുരന്മാരുമായി ചേർന്ന് അമൃത് കടഞ്ഞെടുത്തു. എന്നാൽ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അസുരന്മാരുമായി പങ്കുവയ്ക്കുന്നതിന് പകരം സ്വന്തമായി ഉപയോഗിക്കാനായിരുന്നു ദേവന്മാരുടെ തീരുമാനം എന്ന് മനസ്സിലാക്കിയ അസുരന്മാർ പ്രതികരിക്കാൻ തീരുമാനിച്ചു. ഇത്തരത്തിൽ 12 ദിവസങ്ങളായി നടന്ന ഓട്ടത്തിനും പിന്തുടർച്ചയ്ക്കും ഇടയിലായിട്ട് ഈ പറഞ്ഞ 4 നദികളിൽ അമൃത് വീണു. അപ്പോൾ ദേവലോകത്തിലെ ഒരു ദിവസം എന്ന് പറയുന്നത് ഭൂമിയിൽ അത് ഒരു വർഷമാണ്. അപ്പോൾ അതാണ് ദേവലോകത്തെ 12 ദിവസത്തെ യുദ്ധം എന്ന് പറയുന്നത്. നമുക്കിവിടെ അത് 12 വർഷം ആയത്. അതാണ് 12 വർഷത്തിലൊരിക്കൽ കുംഭമേള നടക്കുന്നതെന്ന് പറയുന്നത്. അമൃതിൻ്റെ തുള്ളികൾ ഭൂമിയിലെ 4 സ്ഥലങ്ങളിൽ വീണു. ഈ 4 ഇടങ്ങളിലാണ് കുംഭമേളയായി പരിണമിക്കുന്നത്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ 4 ഇടങ്ങളിലാണ് അമർത്യതയുടെ അമൃത് വീണതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പവിത്രമായി കണക്കാക്കപ്പെടുന്ന ഈ സ്ഥലങ്ങളിൽ ഓരോ 3 വർഷം കൂടുന്തോറും കുംഭമേള ആചരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 2025 ജനുവരി 13-ാം തീയതി മഹാകുംഭമേളയ്ക്ക് തുടക്കമായി 144 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് ഈ വട്ടത്തെ കുംഭമേള എന്ന് പറയുന്നത്. അപ്പോൾ ജനുവരി 13 പോഷ് പൂർണിമയോട് കൂടിയിട്ടാണ് ഈ വട്ടത്തെ മഹാകുംഭമേളയ്ക്ക് തുടക്കമായത്. അത് കഴിഞ്ഞിട്ട് ജനുവരി 14-ാം തീയതി മകരസംക്രാന്തിയിലെ ആദ്യത്തെ സ്നാഹി സ്നാനം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജനുവരി 29 മൗനി അമാവാസിക്കും രണ്ടാമത്തെ സ്നാഹി സ്നാനം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി 3-ാം തീയതി ആയിരുന്നു ബസന്ത പഞ്ചമി. അപ്പോൾ ബസന്ത പഞ്ചമിയിലെ സ്നാഹി സ്നാനത്തിൽ പങ്കെടുക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മൾ ത്രിവേണി സംഗമത്തിൽ പോയിട്ട് പുണ്യസ്നാനമൊക്കെ ചെയ്തു. ഇനി അടുത്ത ഷാഹി സ്നാനം വരുന്നത് ഫെബ്രുവരി 12-ാം തീയതിയാണ്. അത് മാഘി പൂർണിമ. പിന്നത്തെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫെബ്രുവരി 26-ന് മഹാശിവരാത്രിയോട് കൂടിയിട്ട് സമാപനമാവും. അപ്പോൾ മഹാശിവരാത്രിയിൽ അധികം സന്യാസിമാർ സ്നാനം ചെയ്യാൻ പോകുന്നത് ഗംഗാ നദിയിൽ കാശിയിലുള്ള ഗംഗാ നദീതീരത്തായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഒരു സന്യാസിമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയാണ്. അവർക്ക് ഇവിടെ പ്രധാനപ്പെട്ട സ്നാനം ഉണ്ടായിരുന്നത് ജനുവരി 29 മൗനി അമാവാസിയായിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്നാനം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ കാശിയിലേക്ക് പോകും, കാശി വാരണാസിയിലേക്ക് പോകുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇനി കുംഭമേളയ്ക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാം കേട്ടോ. ഞാൻ പോയത് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം കേട്ടോ. അപ്പോൾ സാധാരണ കുംഭമേള എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കര തിരക്കൊക്കെയാണല്ലോ പ്രതീക്ഷിക്കുക. തിരക്കൊക്കെ ഉണ്ട്, നല്ല തിരക്ക് തന്നെയായിരുന്നു. പക്ഷേ എന്നാലും നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ അവിടെ പോയിട്ട് സ്നാനമൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ആദ്യം കുംഭമേളയ്ക്ക് പോകുമ്പോൾ കേട്ടിരുന്നത് അവിടെ വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മളപ്പോൾ ഒരു 15 കിലോമീറ്ററൊക്കെ നമ്മളിങ്ങനെ നടന്ന് പോകണമെന്നാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. അത് ശരിയാണ്. പക്ഷേ അവിടെ നമുക്ക് ബൈക്ക് ടാക്സി കിട്ടും. അപ്പോൾ ആ ബൈക്ക് ടാക്സിയിലൊക്കെ കയറി പോകുമ്പോൾ നമുക്ക് പിന്നെ അധികം ദൂരമൊന്നും നടക്കാനില്ല. പക്ഷേ അവർ ഈ പറഞ്ഞ മതി നമ്മളെ കയ്യിൽ നിന്ന് നല്ല റേറ്റാണ്, നല്ല കാശിന് അവർ വാങ്ങും കേട്ടോ. കുറച്ച് ദൂരമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 300 രൂപയൊക്കെ വാങ്ങും കേട്ടോ. അപ്പം നമ്മൾ മക്കളൊക്കെ കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് നടക്കുമ്പോഴേക്കും അവർ പറയും ടയേർഡായി, നമുക്കിനി വണ്ടിയിൽ പോകാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അധികം പോയത് ബൈക്ക് ടാക്സിയിലായിരുന്നു. അപ്പോൾ ഒരു റൈഡിന് അവർ 300 രൂപയൊക്കെ വാങ്ങി, അത് കുറച്ച് ദൂരം വരെ. പിന്നെ ഒരു ഇതെന്ന് പറയുന്നത് ചില വണ്ടികൾക്ക് ഒരു ഏരിയയിൽ മാത്രം പോകാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ അവർ അപ്പുറത്തെ അതിലേക്ക് പോകില്ല. അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരിച്ച് വരാൻ പറ്റില്ല എന്നാണ് കേട്ടോ. അപ്പോൾ അവർ ഒരു സ്ഥലം വരെ ഒരു വണ്ടിയിൽ പോകും, ഒരു ബൈക്ക് ടാക്സിയിൽ പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് വേറെ ബൈക്ക് ടാക്സി എടുത്തിട്ട് അങ്ങനെ പോകും. അങ്ങനെ നമ്മൾ അപ്പോൾ അത് കാരണം ബൈക്ക് ടാക്സി നല്ലൊരു തന്നെയായിരുന്നു കേട്ടോ, നല്ലൊരു ഓപ്ഷൻ തന്നെയായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് അങ്ങനെ അധികം കുറേ ദൂരം ഈ 15 കിലോമീറ്ററൊന്നും നമുക്കങ്ങനെ നടക്കേണ്ട വന്നില്ല. 15 കിലോമീറ്ററിൻ്റെ ഒരു കണക്ക് പറയുന്നതെന്ന് വെച്ചാൽ അവർ വേറെ വണ്ടികളൊന്നും അങ്ങോട്ട് കടത്തി വിടില്ല. ടൂ വീലറൊക്കെ മാത്രം പോകാം. അതും നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ടൂ വീലറൊക്കെ നമുക്ക് കിട്ടി. അത് കാരണം നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് സ്നാനത്തിന് കുംഭമേളയുടെ അവിടേക്കൊക്കെ പോകാൻ പറ്റി. അപ്പോൾ കുംഭമേളയ്ക്ക് പോയിട്ട് അങ്ങനെ ടയേർഡായി എന്ന് പറയാനില്ല. അപ്പോൾ എന്തായാലും ഹിന്ദുക്കളായി നമ്മൾ ഓരോരുത്തരും നമുക്ക് കിട്ടുന്ന ഒരു കുംഭമേളയ്ക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ എന്തായാലും പോകണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് പ്രയാഗ്രാജിലാണ്. അതും ഗംഗ, യമുന, സരസ്വതി നദി ഇപ്പോഴത്തെ ത്രിവേണി സംഗമത്തിൽ പോയി സ്നാനം ചെയ്യാന്നുള്ളത് തന്നെ ഒരു എന്താ പറയുക, നല്ലൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. പോകാൻ സാധിക്കുന്നവരെന്തായാലും പോകാൻ തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. തിരക്കാണ്, ആഗ്രഹമുള്ളവരെന്തായാലും പോകണം. നല്ല തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ തിരക്കൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ പോകേണ്ടത്. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ 3 പേരെ കൊണ്ടാണ് പോയത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ താമസം എന്ന് പറയുന്നത് നമുക്ക് പിന്നെ വേണമെങ്കിൽ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളുണ്ട്, അവിടെ താമസിക്കാം. നമ്മൾ ആധാർ കാർഡ് കാണിച്ചാൽ അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും.
ഫ്രീ ആയിട്ട് തന്നെയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ടെൻറ്റ് സിറ്റി ഉണ്ട്. നമ്മൾ ഒരു ടെൻറ്റിലാണ്, ടെൻറ്റ് സിറ്റിയിലെ ടെൻറ്റിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല നീറ്റായിട്ടുള്ളൊരു ടെൻറ്റാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ ഫുഡെന്ന് പറയുന്നത് നമുക്ക് അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡുകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഓരോ സ്ഥലത്ത് ഇങ്ങനെ പ്രസാദം ഇങ്ങനെ കൊടുക്കുന്നുണ്ടാവും. പ്രസാദം എന്ന് പറയുന്നത് ചിലപ്പോൾ അത് പായസമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ അവരുടെ പച്ചടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, അതൊക്കെ നമുക്ക് കിട്ടും. പിന്നെ അതേമാതിരി ഇങ്ങനെ അവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും കുറേ ഫുഡുകൾ. അപ്പോൾ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിങ്ങനെ കടല മുളപ്പിച്ചത്, പിന്നെ അതിൽ കോണൊക്കെ ഇട്ടിട്ട് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടുള്ള സംഭവങ്ങളാണ്. അത് മാക്സിമം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവിടെ അവിടെയൊക്കെ ഈച്ചകളും അത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫുഡിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഫുഡപ്പം നമുക്ക് ഈ ഫ്രീ ആയി കിട്ടുന്ന ഫുഡ് പ്രസാദങ്ങൾ വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മളതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡിന് നമുക്കങ്ങനെ എക്സ്ട്രാ മണിയൊന്നും വേണ്ടി വന്നില്ല. പിന്നെ അവിടെ തിരക്ക് വരുന്നത് ഈവനിങ്ങിലാണ് കേട്ടോ. ഒരു രാത്രി 10 മണിയൊക്കെ കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവർ വന്നിട്ട് ബ്രാഹ്മമുഹൂർത്തത്തിൽ കുളിക്കാൻ വേണ്ടി വരുന്നവരാണ്. അപ്പോൾ ആ ഒരു സമയത്തിൽ ഭയങ്കര തിരക്കായിരിക്കും. പുലർച്ചെ ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ആ സമയത്താണെങ്കിലും നല്ല തണവായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ആ പ്രയാഗ്രാജിലെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ല ക്ലൈമറ്റാണ്. രാവിലെ രാത്രി മാത്രമാണ് തണവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നോർമൽ ക്ലൈമറ്റാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഭയങ്കര തണവായിരിക്കുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടുത്തെ തണവ് കുറഞ്ഞിട്ടുണ്ട്. രാത്രി മാത്രമായിരുന്നു തണവുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്നാനത്തിന് നമ്മൾ ബസന്ത പഞ്ചമി സ്നാനത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്നാനമൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി പോകുന്നവരാണെങ്കിൽ ഇനിയിപ്പോൾ അവിടുത്തെ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട 3 സ്നാനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ജനുവരി 13 പൗഷ പൂർണിമ, ജനുവരി 14 മകരസംക്രാന്തി ഫസ്റ്റ് ഷാഹി സ്നാനം, പിന്നെ ജനുവരി 29 ഉണ്ടായിരുന്നത് മൗനി അമാവാസ്യ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി 3-ാം തീയതി ഉണ്ടായിരുന്നത് ബസന്ത പഞ്ചമി. ഇനി അടുത്ത ഷാഹി സ്നാനം വരുന്നത് ഫെബ്രുവരി 12 മാഘി പൂർണിമ സ്നാനം, അതേമാതിരി തന്നെ ഫെബ്രുവരി 26 മഹാശിവരാത്രി സ്നാനം. മഹാശിവരാത്രിയിലേക്ക് അധികം സന്യാസിമാർ പോകാം വാരണാസിയിലായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ പ്രയാഗ്രാജിലെ തിരക്കൊക്കെ ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ലൊരു ചാൻസാണ് പോകാൻ വിചാരിക്കുന്നവർ എന്തായാലും കുംഭമേളയിലൊക്കെ പോയിട്ട് സ്നാനം ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ എന്ന് പറയുന്നത് ഗംഗ, യമുന, സരസ്വതി ത്രിവേണി സംഗമത്തിൽ പോയി സ്നാനം ചെയ്യാന്ന് പറയുന്നത് തന്നെ ഒരു പരമപവിത്രമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഗംഗാ നദിയിൽ അല്ലെങ്കിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്നത് വഴി നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോക്ഷം ലഭിക്കുകയും അതേമാതിരി തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഹിന്ദു ആചാരമനുസരിച്ച് ഈ നദികളിൽ സ്നാനം ചെയ്യുന്ന ഗംഗ, യമുന, സരസ്വതി നദി ഇവയിൽ സ്നാനം ചെയ്യുന്നത് വഴി നമ്മളുടെ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതെന്നാണ് പറയുന്നത്. മോക്ഷം മീൻസ് നമ്മളിപ്പോൾ മനുഷ്യജന്മത്തിലിപ്പോൾ ഒരു ജന്മം കഴിഞ്ഞാൽ അടുത്ത ജന്മം ഉണ്ടാവുമെന്നാണല്ലോ പറയുക. അപ്പോൾ ഈ ഒരു സ്നാനം ചെയ്ത് അടുത്തൊരു ജന്മം ഉണ്ടാവില്ല എന്നാണ് പറയുക. നമ്മൾ ഈശ്വരനിലേക്ക് ലയിക്കും എന്നാണ് കരുതപ്പെടുന്നത് കേട്ടോ. ഇത് ഞാൻ വായിച്ച ഒരു അറിവാണ്. ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് വായിച്ച അറിവുകളും മനസ്സിലാക്കിയെടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്നാനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നമുക്കെല്ലാവർക്കും ഡയറിയ പിടിപെട്ടു കേട്ടോ. ഒരു പക്ഷേ അത് വെള്ളത്തിൻ്റെ ആയിരിക്കാം. ഗംഗാനദിയുടെ വെള്ളം ചില സ്ഥലങ്ങളിലൊന്നും അധികം എന്താ പറയുക ഹൈജീനിക് ഒന്നുമല്ല. ഇപ്പോൾ ത്രിവേണിയിലെ വെള്ളം ക്ലിയർ ആയിരുന്നു, പക്ഷെ അതിൻ്റെ സൈഡിലുള്ള വെള്ളത്തിലൊക്കെ നിറച്ച് എന്താ പറയുക നിറച്ച് ചെളികളും അഴുക്കൊക്കെ ആയിരുന്നു. ഒരുപക്ഷെ അതിൻ്റേതായിരിക്കാം. അപ്പോൾ ഇവിടേക്ക് വരുന്നവർ, ത്രിവേണി സംഗമത്തിലൊക്കെ സ്നാനത്തിനൊക്കെ വരുന്നവർ എന്തായാലും ഇതൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോടിക്കണക്കിന് ആളുകളാണല്ലോ ഇവിടെ ദിവസവും വന്ന് സ്നാനം ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൻ്റേതൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടെങ്കിലും വെള്ളത്തിൽ അതിൻ്റെ കണ്ടാമിനേറ്റഡ് ആയിട്ടുണ്ടാവും. പിന്നെ എനിക്ക് തോന്നിയത് ഗംഗാനദി നമ്മുടെ സൗത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഗംഗാനദി നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. നോർത്തിൽ അവർ നല്ല രീതിയിലൊന്നും ഗംഗാനദി സംരക്ഷിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവിടെ അവിടെ അഴുക്കുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്താ പറയുക അവിടുത്തെ ആൾക്കാർ ഇപ്പോൾ അധികമായിട്ട് ഇങ്ങനെ എന്താ പറയുക മസാല എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ ഇങ്ങനെ ചവച്ച് തുപ്പി അവിടെ അവിടെ ഒക്കെ ഇട്ടിരിക്കണം. അതൊക്കെ എന്താ പറയുക ഒരു ഭയങ്കര ഒരു വൃത്തികേടായിട്ട് തോന്നിയിരുന്നു. പിന്നെ ഇപ്പോൾ അധികം തിരക്കുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാ പ്രധാനപ്പെട്ട സ്നാനങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ വരുന്നവർ അത്യാവശ്യം മെഡിസിനും കാര്യങ്ങളും കുറച്ച് ഫുഡൊക്കെ ഒന്ന് കരുതിയിട്ട് വരാം. പനിക്ക്, ചുമയ്ക്ക്, അതേമാതിരി ഡയറിയ അങ്ങനത്തെ ഒക്കെ പിടിപെട്ടാൽ അത്യാവശ്യം വേണ്ട മരുന്നുകളൊക്കെ കൊണ്ടുവരാം. പിന്നെ ഇവിടെ നമുക്ക് കുറേ സന്യാസിമാരെ കാണാൻ പറ്റും കേട്ടോ. അതിൽ ശരിക്കുള്ള സന്യാസിമാരാണെങ്കിൽ നമ്മളോട് അവർ പൈസയൊന്നും ചോദിക്കില്ല, അവർ നമുക്ക് അനുഗ്രഹം തരും. അല്ലാത്ത സന്യാസിമാർ, സന്യാസിയാണെന്ന് സ്വയം മെനഞ്ഞ് നടക്കുന്ന സന്യാസിമാരാണെങ്കിൽ അവർ നമ്മളിൽ നിന്ന് പൈസ ചോദിക്കും. അങ്ങനെ ഒരു സന്യാസി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളതിന് അനുഗ്രഹം തന്നു. അപ്പോൾ ഞാൻ ആൾക്കൊരു 50 രൂപ കൊടുത്തു. അപ്പോൾ ആൾക്കത് പോരാ, ആളെന്നോട് പറഞ്ഞു പേഴ്സിൽ നിന്ന് ഏറ്റവും വലിയൊരു പൈസ എടുത്ത് ദക്ഷിണ വയ്ക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള സന്യാസിമാരെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് കുംഭമേളയിൽ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കുംഭമേളയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആഗ്രഹമുള്ളവരൊക്കെ വന്നിട്ട് ഗംഗാനദിയിലെ ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കുംഭമേളയുടെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുവരെ bye bye. Thank you so much for watching.